നിങ്ങളിപ്പോ എന്തിനാ ചോദിച്ചാ? എന്ത് പരിപാടി ചെയ്തേ? എന്ത് പരിപാടി ചെയ്തേ? ഇത്തിരി വേസ്റ്റ് ഒന്ന് പുഴയിലേക്ക് ഇറണേ.
ചേട്ടാ, ദൈവത്തോർത്ത്.
അപ്പോഴേ നിങ്ങളുടെ വീട്ടിലാണ് നിങ്ങൾ ചെയ്യുമോ?
ചേട്ടാ, ദൈവത്തോർത്ത് ചതിക്കില്ല. ഞങ്ങള് അറിയാം ചേട്ടാ.
ഇല്ല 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 ഇല്ല, ഇതിപ്പോ നേരെ പഞ്ചായത്തിലേക്ക് പോകണം.
അല്ല ചേട്ടാ, ദൈവത്തോർത്ത് ചതിക്കില്ല.
ഏയ് ദൈവത്തെ, നിങ്ങൾ ഈ പരിപാടി ചെയ്ത പിന്നെ ഏ?
ഞങ്ങൾ ചെയ്യില്ല ഇനി. ചെയ്യില്ല.
ഇനി ചെയ്യില്ല എന്നല്ല, ഇപ്പൊ ചെയ്തെന്തെന്ന് രണ്ടെണ്ണം ഇട്ടിട്ടില്ലേ? എത്ര ഇട്ടു?
രണ്ട് ചേട്ടാ, ദൈവത്തോർത്ത് ചതിക്കില്ലേ? ഏ മാഡം, ഒന്ന് പറഞ്ഞത് അറിയാണ്ട് പറ്റി പോയതാ.
ഇമ്മാതിരി പരിപാടി ചെയ്യാമോ? അതൊരു തന്തയില്ലായ്മല്ലേ?
ചേട്ടാ, രണ്ട് രണ്ട്
ഇല്ല, എല്ലാം ഒഴുകി പോണം തിന്നാ.
ദൈവത്തോർത്ത് ചേട്ടാ ഇത്.
എല്ലാം ഒഴുകി പോണം തിന്നാ.
ചേട്ടാ, ദൈവത്തോർത്ത് ചേട്ടാ ചതിക്കില്ല.
ഏ?
ഞാനൊരു സാധാരണ ഒരു അത്താഴ പക്ഷിക്കാരനാ.
എന്തായാലും നിങ്ങൾ ചെയ്ത് ശരിയാണോ?
അല്ല, ശരിയല്ല.
ഏ?
അല്ല.
അറിയാലോ. അപ്പൊ പിന്നെ എന്തിനാ ഇങ്ങനെ ചെയ്തേ? അത്ര ഞാൻ ചോദിക്കണോ?
ചേട്ടാ ക്ഷമിക്ക്, പോട്ടെ ചേട്ടാ, പോട്ടെ, ക്ഷമിക്ക് ചേട്ടാ.
പോട്ടെ എന്ന് കാര്യം, ഇത് നേരെ പഞ്ചായത്തിലേക്ക് പോണം.
ചേട്ടാ ക്ഷമിക്ക്, ദൈവത്തോർത്ത് ചേട്ടാ. ദേ ഞങ്ങൾ അത്താഴ പണിക്കാരാണ്, ഞങ്ങൾ എങ്ങനെയും ഒന്ന് ചേട്ടാ.
ദേ ഇല്ല, ഒഴുകി പോണ സാധനം തിന്നാ. ഏ?
അത് ഇത്തിരി വേസ്റ്റ്.
ആ ഒഴുകി പോണ സാധനം തിന്നാ പുഴയിലേക്ക് കൊണ്ടുവരണേ.
ചേട്ടാ ദൈവത്തോർത്ത്.
ഏ?
ചേട്ടാ ദൈവത്തോർത്ത് ചേട്ടാ. ചേട്ടാ ദൈവത്തോർത്ത് ചതിക്കില്ല.
ഏ, ഇത് നേരെ പഞ്ചായത്തിൽ കൊണ്ടുവന്നത് ഇപ്പൊ തന്നെ മെമ്പർ കഴിക്കണം.
ചേട്ടാ ദൈവത്തോർത്ത് ചതിക്കില്ല.